ചൂളമടിച്ചാൽ വീട്ടിൽ പാമ്പ് കയറുമെന്ന് നമ്മുടെയൊക്കെ പഴമക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടാകും. ചൂളമടിക്കാനും ചൂളമടിച്ച് പാട്ടുപാടാനും എല്ലാവർക്കും കഴിയണമെന്നില്ല. അങ്ങനെ ചൂളമടിച്ച് കേരളത്തിന്റെ മനസ്സുകളിൽ ഇടം നേടിയ ചിലരെ ഒന്ന് നമുക്ക് പരിചയപ്പെട്ടാലോ?
വേൾഡ് ഓഫ് വിസിലേഴ്സ് എന്ന സംഘടനയുടെ കലാകാരന്മാരാണ് ഞങ്ങൾ. വേൾഡ് ഓഫ് വിസിലേഴ്സ് എന്നത് ലോകത്തിലെ മലയാളി വിസിലർമാരുടെ ഒരു കൂട്ടായ്മയാണ്. ലോകത്തിൻ്റെ പല ഭാഗത്തായിട്ട് താമസിക്കുന്ന കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള, അത് പുരുഷന്മാരും വനിതകളും അടങ്ങുന്ന ഒരു വലിയൊരു കൂട്ടായ്മയാണ് വേൾഡ് ഓഫ് വിസിലേഴ്സിൻ്റെ. ഒത്തിരി സ്റ്റേജുകൾ കവർ ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം Guinness Book of Records, India Book of Records, Limca Book of Records മുതലായ റെക്കോർഡ്സിലേക്ക് കൈവശപ്പെടുത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. അതോടൊപ്പം നിരവധി ദൃശ്യമാധ്യമങ്ങളിലൂടെ, മഴവിൽ മനോരമയിൽ അല്ലെങ്കിൽ അമൃത TV-യിൽ, അതുപോലെ റേഡിയോ മാംഗോയിൽ, അങ്ങനെ പല ദൃശ്യ മാധ്യമങ്ങളിലൂടെ ഞങ്ങളുടെ സാന്നിധ്യം അറിയിക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
പ്രേക്ഷകർക്കായിട്ട് എന്തെങ്കിലും ഒരു നിങ്ങളുടേതായിട്ടുള്ള ഒരു മാസ്റ്റർ ഐറ്റം കാണിച്ചു തരാൻ.
ഓ, തീർച്ചയായിട്ടും.
ഇതിപ്പോൾ സാധാരണ പാട്ട് പാടുന്ന പോലൊരു എളുപ്പമല്ല ഈ ചൂളമടിക്കുക എന്ന് പറയുന്നത്. നമുക്ക് വായൊക്കെ ഭയങ്കര വേദനിക്കും. അതെങ്ങനെയാണ് നിങ്ങളെല്ലാം എങ്ങനെയാണ് അതൊന്ന് പഠിച്ചെടുത്തത്?
നമ്മൾ പ്രാക്ടീസ് ചെയ്ത് തന്നെ ഇതാകണം. നമ്മളെ ശ്വാസ നിയന്ത്രണമാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു സംഭവം. ഇതിൽ പല ടൈപ്പ് വിസിലിംഗ് ഉണ്ട്. ഇപ്പോൾ പുറത്തേക്ക് മാത്രം ഊതിക്കൊണ്ടുള്ള ഒരെണ്ണമുണ്ട്. അതേപോലെ തന്നെ ഉള്ളിലേക്ക് ശ്വാസം കൊടുക്കുമ്പോഴും സൗണ്ട് വരണം. അപ്പോൾ ഇത് രണ്ടും ഒരേ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രേക്ക് ഫീൽ ചെയ്യില്ല. അതിൽ SP Balasubrahmanyam പാടി അനശ്വരമാക്കിയിട്ടുള്ളൊരു ശ്വാസം വിടാതെ പാടിയിട്ടുള്ളൊരു പാട്ടുണ്ട്. അതിൻ്റെ അനുപല്ലവി വരുന്നത്.
ഹായ്. അയ്യോ.
അങ്ങനെ ഇതിലിപ്പോൾ നമ്മൾ വിചാരിക്കും ശ്വാസം വിടാതെ പാടിയതാണെന്ന്, പക്ഷേ ഇത് അകത്തേക്കും പുറത്തേക്കും നമ്മൾ ശ്വാസം ചെയ്യുന്നുണ്ട്, പാട്ട് നടക്കുന്നുണ്ട്.
ശ്വാസം വിട്ടിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഒരു ടെക്നിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടീത്ത് വിസിലിംഗ് എന്ന് പറയും, അത് വേറൊരു ടോണാണ്. അങ്ങനെ പല പല ടൈപ്പ് ഓഫ് വിസിലിങ് നമ്മൾ പല പല ആളുകളും ഉപയോഗിക്കുന്നുണ്ട്.
എന്തായിരുന്നു പേര്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ. എൻ്റെ വീട് വൈപ്പിൻ, എറണാകുളം വൈപ്പിൻ ഇളങ്കുന്നപ്പുഴയിൽ നിന്ന്. ജോലി ചെയ്യുന്നത് നേവൽ ബേസിൽ സിവിലിയൻ ടഗ് മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് വിജയൻ. ഞാൻ കനറ ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഞാൻ പാലക്കാട് പട്ടാമ്പി എന്ന സ്ഥലത്താണ് എൻ്റെ താമസം.
സർവേ.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ. എൻ്റെ വീട് തളിപ്പറമ്പിലാണ്. ഞാൻ ധനലക്ഷ്മി ബാങ്കിൽ നിന്ന് ചീഫ് മാനേജറായിട്ട് റിട്ടയർ ചെയ്തതാണ്. താമസം തളിപ്പറമ്പ്.
എൻ്റെ പേര് റെജി. ഞാൻ എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളത്താണ് താമസിക്കുന്നത്. ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഓൾ കേരള.
ഞാൻ അനിൽ ജേക്കബ്. ഞാൻ കൂത്താട്ടുകുളം സ്വദേശിയാണ്. ആകാശവാണി കൊച്ചി FM അനൗൺസറായിട്ട് ജോലി ചെയ്യുന്നു.
എൻ്റെ പേര് ബിജോയ്. എറണാകുളത്ത് വൈപ്പിനിലാണ് വീട്. എറണാകുളത്ത് സ്റ്റേഷൻ മാസ്റ്ററായിട്ട്, റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററായിട്ട് വർക്ക് ചെയ്യുന്നു.
ഓക്കെ.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ പറവൂർ. ഞാനൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ വേൾഡ് ഓഫ് വിസിലേഴ്സിൻ്റെ സെക്രട്ടറിയാണ് ഇദ്ദേഹം. ഞാൻ വൈസ് പ്രസിഡൻ്റാണ്.
ഞാൻ ബാബു കൊടോളിപ്പുറം. ഞാൻ മട്ടന്നൂരിനടുത്ത് കൊടോളിപ്പുറം എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാനൊരു പ്രൊഫഷണൽ ആർട്ടിസ്റ്റാണ്.
എൻ്റെ പേര് അനീഷ് എന്നാണ്. സ്വന്തം സ്ഥലം എറണാകുളമാണ്. ഞാൻ നിപ്പോൺ ടൊയോട്ട കാർ സെയിൽസിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ബിജേഷ്. ഞാൻ കോഴിക്കോടാണ്. ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്.
നിങ്ങളെല്ലാവരും സംസ്ഥാനത്തിന്റെ പല ജില്ലകളിലുള്ളവരാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ഇത്രയും ഒരു നല്ലൊരു ടീമിനെ ഉണ്ടാക്കിയെടുത്തത് എങ്ങനെയാണ്?
അത് വേൾഡ് ഓഫ് വിസിലേഴ്സ് എന്നൊരു സംഘടന തുടങ്ങിയത് ഏകദേശം 6 വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പോൾ ലോകത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഈ സംഘടനയിൽ മെമ്പേഴ്സായിട്ടുണ്ട്. കൊച്ചി ആസ്ഥാനമായിട്ട് രജിസ്റ്റർ ചെയ്ത സംഘടനയാണ്. അതുകൂടാതെ തന്നെ എല്ലാ വർഷങ്ങളിലും ഞങ്ങൾ സംഘടനയുടെ വാർഷികം അല്ലെങ്കിൽ ട്രെയിനിങ് ക്യാമ്പുകൾ മുതലായ കാര്യങ്ങൾ കൊച്ചിയിൽ ബേസ് ചെയ്തിട്ട് നടത്തുന്നുണ്ട്. കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് വിവിധ ക്യാമ്പുകൾ നടത്തും. അങ്ങനെ നമ്മൾ വിസിലിങ്ങിൽ താല്പര്യമുള്ളവരെ കണ്ടെത്തുകയും ആ വിസിലിങ്ങിൽ താല്പര്യമുള്ളവരെ കൂട്ടായ്മ നടത്തുകയും വിവിധ ക്യാമ്പുകളിലൂടെ അംഗങ്ങളുടെ എണ്ണം കൂട്ടുകയും ചെയ്യാറ്. അതുപോലെ ഓൺലൈനായിട്ടുള്ള മത്സരങ്ങൾ, നിരവധി ഓൺലൈൻ മീറ്റിങ്ങുകൾ മുതലായ പല രീതിയിലും ഞങ്ങൾ മെമ്പേഴ്സിൻ്റെ എണ്ണം കൂട്ടുകയും അങ്ങനെ ഏകദേശം ഇപ്പോൾ 500-നടുത്ത് മെമ്പേഴ്സ് വേൾഡ് ഓഫ് വിസിലേഴ്സിൻ്റെ WhatsApp കൂട്ടായ്മയിൽ തന്നെയുണ്ട്.
ഞങ്ങളുടെ അസോസിയേഷൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യങ്ങളിൽ ഒരെണ്ണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പല യൂത്ത് ഫെസ്റ്റിവലായാലും അങ്ങനെ പല മത്സര ഇനങ്ങൾ അതിൽ വരും. അപ്പോൾ ഈ കുറച്ച് നാളായിട്ടുള്ളത് മിമിക്രിയെ അതൊരു മത്സര ഇനമായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ വിസിലിങ്ങിനെയും ഒരു കലയായിട്ട് അംഗീകരിച്ച് ഒരു മത്സര ഇനമായിട്ട് ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ഇതാണ് ഞങ്ങളുടെ, അതിന് ഞങ്ങളുടെ പല ലക്ഷ്യങ്ങളിലൊരെണ്ണം അതാണ്.
അതാണ്.
ഇവരിത് നല്ല രീതിയിൽ പാടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ കയറി അത് കുളമാക്കണ്ട. അപ്പോൾ ഇനിയൊരു അവസരം, ഇനിയൊരു കലോത്സവ നഗരിയിൽ നമുക്കൊരു വിസിലിംഗ് ഒരു മത്സര ഇനമായി പ്രതീക്ഷിക്കാം അല്ലേ? നമുക്ക് അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.